Hi guys, എല്ലാവർക്കും മല്ലുപ്പീസ് ഗെയിമറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഗെയിമിലോട്ട് കയറാൻ പോവുകയാണ്. ഇന്ന് എന്തൊക്കെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നും പ്ലസ് നമ്മളെ കമൻറ്റ് ബോക്സിലും നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും DMലും വന്ന് നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല മാനേജറും കാര്യങ്ങളൊക്കെ ആരാണെന്ന്. അപ്പോൾ നമ്മളിന്ന് നല്ലൊരു മാനേജറിനെയും നിങ്ങൾക്ക് പറഞ്ഞു തരണമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നോക്കട്ടെ. പിന്നെ നമ്മുടെ പെനാൽറ്റി, നമ്മുടെ ഡെയിലി പെനാൽറ്റി അടിക്കില്ലേ, അതിൻ്റെ അകത്ത് ഇപ്പോൾ പുതുതായിട്ട് രണ്ട് പ്ലെയേഴ്സിനെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓൾറെഡി ഞാൻ നമ്മുടെ മേജർ അപ്ഡേറ്റിൻ്റെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് പ്ലേയേഴ്സിനെയും കാര്യങ്ങളൊക്കെ പുതുതായിട്ട് ആഡ് ചെയ്യുമെന്ന്. എന്തായാലും അവർ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഗസ് ചെയ്ത പ്ലേയേഴ്സ് അല്ല പക്ഷേ വന്നേ, കുഴപ്പമില്ല. എന്തായാലും നമ്മൾ പറഞ്ഞ കണക്ക് അവർ രണ്ട് പ്ലേയേഴ്സിനെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ചിലപ്പോൾ ആ പ്ലേയേഴ്സ് വരാനും ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. നമ്മുടെ പുതിയ പാക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കെവിൻ ഡിബ്രൂയിനയുടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാക്കായിരിക്കും. ഞാൻ എന്തായാലും എടുക്കണില്ല. നമുക്ക് നേരെ ഇനി മാനേജേഴ്സിൻ്റെ അകത്ത് പോകാം. പുതിയ മാനേജറൊന്നും ആഡ് ചെയ്തിട്ടില്ല ഗൈസ്. നമ്മുടെ ഇൻസാഗി ഇപ്പോൾ വൻ ശോകമാണ്. നേരത്തെയൊക്കെ കിടിലം പെർഫോമൻസ് ആയിരുന്നു. ഈ നമ്മുടെ മേജർ അപ്ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ശോകമാണ് തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഗൈസ് നമ്മുടെ ഗസ്പെർണി നല്ലതാണ്. അപ്പോൾ ആരും ഇതുവരെ ഗസ്പെർണീനെ എടുത്തില്ലെങ്കിൽ എടുത്തോ, നല്ലതാണ്. ഞാൻ എന്തായാലും ബാക്കിയുള്ള ചേഞ്ചസും കൂടെ ഒന്ന് നോക്കട്ടെ ഗൈസ്. നമ്മുടെ പുതിയ പെനാൽറ്റി അടിച്ച് നമ്മൾ കംപ്ലീറ്റ് ആക്കുവാണെങ്കിൽ ഇന്ന് നമുക്കൊരു ഫ്രീ സ്പിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അതൊന്ന് അടിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മാനേജേഴ്സിൻ്റെ കാര്യത്തിലോട്ട് കടക്കാം. ആദ്യമേ നമുക്ക് ഇതൊന്ന് കറക്കാൻ പോവാം. നമ്മുടെ സെർജീനോനെയും അതുപോലെ തന്നെ റിക്വൽ പുൾജിയോ പുൾജ് അങ്ങനെയാണെന്ന് തോന്നുന്നു പുള്ളിയുടെ നെയിം പറയണല്ലേ, റിക്വൽ പുൾജ് അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളീനെയാണ് ആഡ് ചെയ്തേക്കുന്നത്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. അവർ രണ്ടുപേരിൽ ഏതെങ്കിലും ഒരു പ്ലെയറിനെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കിടിലൊരു റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഗൈസ്. കിട്ടിയാൽ മതിയായിരുന്നു. കൊയ്നാമി തരുമോയെന്ന് അറിയത്തില്ല. കൊയ്നാമി ഇപ്പോൾ ഫുള്ള് ഉടായിപ്പാണ്. എന്തായാലും ഇന്ന് പക്ഷെ നമുക്ക് ഉടായിപ്പാന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം അവർ നമ്മൾ പ്രതീക്ഷിക്കാതെ സാന്റോസ് നെയ്മറിനെ ഫ്രീ ആയിട്ട് തന്നതിന് ശേഷം ഏജ് കുറഞ്ഞൊരു കാർഡാണ് നമുക്ക് തരാൻ പോണേ. 20 എത്രയോ വയസ്സാണ്ടേ ഉള്ളൂ പുള്ളിക്ക് ആ കാർഡിന്. എന്തായാലും കിടിലമാണ്, നമുക്ക് കിട്ടിയാൽ മതിയായിരുന്നു എങ്ങനെയാലും. എന്തായാലും നോക്കാം. പിന്നെ നമ്മുടെ ഒബ്ജക്റ്റീവ്സും കാര്യങ്ങളൊക്കെ എല്ലാം കംപ്ലീറ്റ് ആക്കാൻ കിടക്കുവാ ഗൈസ്. വലുതായിട്ട് കളിയൊന്നുമില്ല ഇപ്പോൾ, അധികം കുറവാണ്. എന്ത് ചെയ്യും നമ്മുടെ പാക്ക് എന്തായി? ആ ദാണ്ട കിടക്കണ ഗൈസ് നമ്മുടെ പാക്ക്. നമ്മുടെ സെർജിനോ ആൻഡ് റിക്വൽ പോൾജ്. നമുക്ക് വേണ്ടത് പക്ഷേ നമ്മുടെ റിക്വൽ പോൾജിനാണ്. രണ്ടുപേരും കിട്ടിയാലും കുഴപ്പമില്ല. സെർജീനെ നോക്കുവാണെങ്കിൽ 32 വയസ്സുള്ളൊരു കാർഡാണ്. ഓക്കെ, ക്രോസ് സ്പെഷ്യലിസ്റ്റാണ്. സ്കില്ല് പ്ലെയിൻ സ്റ്റൈൽ കൊടുത്തേക്കുന്നത്. ലെഫ്റ്റ് ഫുട്ടറാണ്. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സ് ആണ്. കാർഡ് കിട്ടിയാലേ നമുക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും നോക്കാൻ പറ്റത്തുള്ളൂ. Through passing, pin point cross, edge crossing, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്കില്ലും കാര്യങ്ങളൊക്കെ പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ പ്ലെയർ താണ്ട് കിടക്കണോ? അയ്യോ ഇതല്ലല്ലോ, ഇത് വിക്ടർ ബിയെ അല്ല, നമ്മുടെ റിക്വാൽ പുൾജ്.
പുള്ളി 21 വയസ്സുള്ള കാർഡാണ്, 169 ഹൈറ്റ്, റൈറ്റ് ഫുട്ടറാണ്, CMF ആണ് പ്ലേയിങ് സ്റ്റൈലും. പുള്ളീനെ കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കും ഗൈസ്. ഓർച്ചെസ്റ്റർ അത്യാവശ്യം സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അത്യാവശ്യം സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ പുള്ളിക്കും കൊടുത്തിട്ടുണ്ട്. Double touch, sole control, one touch pass, phenomenal pass. Oh nice സാധനം ഗൈസ്. എന്തായാലും നമുക്ക് റിക്കോൾ പൊളിച്ചിനെ കിട്ടുവാണെങ്കിൽ ഇന്ന് നമ്മൾ റിവ്യൂ പൊളിക്കും ഗൈസ്. കിടില റിവ്യൂകളൊക്കെ നമ്മൾ ചെയ്യണമായിരിക്കും. കൊയ്നാമി തരുമോന്ന് അറിയത്തില്ല, എന്തായാലും നമുക്ക് ടാപ്പ് ചെയ്ത് കറക്കാം guys. Okay, here we go guys. നമ്മുടെ കൊയ്നാമി നമുക്ക് വേണ്ടി ഇന്ന് തരും. ഓക്കെ, നമുക്ക് നോക്കിയിരിക്കാം. അകത്ത് പച്ചയുണ്ട്, ഒന്നുമില്ല, സ്കിപ്പ് ചെയ്യാം. കറവാളിനൊക്കെ തന്നിട്ട് എന്നാത്തിനാന്നോ എനിക്കറിയത്തില്ല. ഇതെങ്കിലും ഫ്രീ ആയിട്ട് തരുന്ന സാധനങ്ങളും നേരത്തെ തന്നെങ്കിലും മതിയായിരുന്നു ഗൈസ്. ഫ്രീ ആയിട്ട് എന്തായാലും തരുവാ, നേരത്തെങ്കിലും തന്നൂടെ. നമുക്കെന്തായാലും ബാക്കി ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം, വേറെ എന്തൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിന്നൊരു പ്ലെയറിനെ എടുക്കാം. നമ്മൾ ഈ ചനഹനാലുവിനെ ഒന്ന് എടുക്കണം ഗൈസ്. അങ്ങനെ എന്തോ പുള്ളീനെ എടുക്കണം. കെയിനെ എടുക്കുന്നില്ല. നമുക്ക് എന്തായാലും നമ്മുടെ പുള്ളീനെ എടുക്കാം. പുള്ളീൻ്റെ കാർഡ് എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല, ഉണ്ട് ഒരെണ്ണം കിടപ്പുണ്ട്, പക്ഷേ ഇതങ്ങോട്ട് എടുക്കണം. ആഹാ, പൊളി പൊളി. പുള്ളീൻ്റെ കാർഡ് എനിക്ക് ആവശ്യമുണ്ട് ഗൈസ്. AMF ഇട്ട് കളിപ്പിക്കാനുള്ള അത്യാവശ്യം കിടിലമാണ്. പിന്നെ നമ്മുടെ ജൊഹാൻ ക്രൈഫ് ഗൈസ്. ഇനി മാനേജറിൻ്റെ കാര്യത്തിലോട്ട് കിടക്കുവാണെങ്കിൽ നമ്മുടെ ക്രൈഫ് പൊസിഷൻ ഗെയിമാണ്, ഞാൻ അധികം യൂസ് ചെയ്യാത്ത സാധനമാണ്. അപ്പോൾ പൊസിഷൻ ഗെയിം ഇട്ട് കളിക്കുന്ന ആൾക്കാരെ എന്തായാലും വേണമെങ്കിൽ ടൈറ്റ് പൊസിഷനും ജമ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. 89 കയറുന്നതാണ് ഓവറോൾ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ പൊസിഷൻ ഗെയിമിൽ എടുത്തോ, നല്ലതാണ്. പിന്നെ ഞാൻ ലോങ് ബോൾ കൗണ്ടറാണ്. മാറിപ്പോയി നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ലോങ് ബോൾ കൗണ്ടറാണ്. ഇതിൻ്റെ അകത്തും ഓക്കെ, ഇതിൻ്റെ അകത്ത് ഔട്ട് വൈഡ് 89 കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ലോങ് ബോൾ 80. ഇത് എടുക്കണ്ട, നോർവേ താല്പര്യമുള്ള ആൾക്കാർ എടുത്താൽ മതി, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഞാൻ മെയിനായിട്ട് റെക്കമെൻഡ് ചെയ്യാൻ പോണ നമ്മുടെ ഗസ്പെർനീനെയാണ് ഗൈസ്. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് വേണമെങ്കിൽ എടുത്തോ, നല്ലൊരു പെർഫോമൻസ് കിട്ടുന്നതായിരിക്കും. കറന്റ്ലി നല്ല മാനേജേഴ്സിൻ്റെ അകത്ത് കിടക്കുന്നതിൻ്റെ അകത്ത് നമ്മുടെ ഗസ്പെർനി നല്ലതാണ്. Quick counter plus long ball കൗണ്ടറും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ മാച്ചിൻ്റെ അകത്ത് പ്ലേയിങ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് ആ മാച്ച് കളിക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോ. Quick counter plus long ball കൗണ്ടറാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു എന്ത് ചെയ്യുക മാനേജറാണ്. ഫിസിക്കൽ കോൺടാക്റ്റുകളൊക്കെ കിട്ടുന്നുണ്ട്. Gasperini currently good choice. Okay, പിന്നെ രണ്ടാമത് നമ്മൾ നോക്കാൻ പോണ ഗൈസ്, ഞാൻ ആശിച്ചെടുത്ത നമ്മുടെ ഇൻസാഗി ശോകമായി പോയി ഗൈസ്. ഈ പാക്കിൻ്റെ അകത്ത് ഞാൻ നേരത്തെ മുന്നേ കിട്ടില്ലായിരുന്നു, വൻ ശോകമാണ്. ഇപ്പോൾ ഈ അപ്ഡേറ്റിന് ശേഷമാണ് ഇച്ചിരി ശോകമായി പോയാൽ പറയാൻ പറ്റത്തില്ല. ഇനി നെക്സ്റ്റ് അപ്ഡേറ്റ് ആകുമ്പോൾ പുള്ളി കയറി കത്തുമെന്നൊന്നും അറിയത്തില്ല. പിന്നെ രണ്ടാമത് ഞാൻ സജസ്റ്റ് ചെയ്യാൻ പോകുന്ന നമ്മുടെ മെയിൻ പ്ലെയറാണ് നമ്മുടെ മൊറീനോ. പുള്ളി ലോങ് ബോൾ കൗണ്ടർ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, ടാക്ലിംഗ് ആണ് വരുന്നത്. പക്ഷേ പുള്ളി വിഷയമാണ്. നിങ്ങൾക്ക് മൊറീനോ വേണമെങ്കിൽ എടുക്കാം, പിന്നെ ഗസ്പെർനീനെ എടുക്കാം, രണ്ടും ഗുഡ് ചോയ്സ് ആണ്. ഇവ രണ്ടുപേരാണ് ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ ടോപ്പ് 1 ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നമ്മുടെ ഗസ്പെർനീനെയാണ്.
ഓക്കെ, അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ ഗസ്പെർണീനെ എടുത്തോ. ഞാൻ എന്തായാലും മെയിനായിട്ട് ഗസ്പെർണീനെ എടുക്കാനേ പറയത്തുള്ളൂ. ഫസ്റ്റ് എന്തായാലും ഞാൻ റെക്കമെൻഡ് ചെയ്യാൻ പോണ ഗസ്പെർണീനെയാണ്. നമ്മുടെ ഇൻസാഗി ഗൈസ്, ഇൻസാഗി കിടിലൊരു മാനേജറായിരുന്നു. പക്ഷേ ഈ അപ്ഡേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് വൻ ശോകമായിപ്പോയി. സ്പീഡ് പ്ലസ് ഫിനിഷിങ് എല്ലാ പ്ലേയേഴ്സിനും ആവശ്യമുള്ള രണ്ട് എന്ത് ചെയ്യുക സ്കില്ലിങ്ങുകളൊക്കെ കിട്ടണമായിരുന്നു, അല്ല സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ കൂടുന്നതായിരുന്നു, ഫിനിഷിങ് പ്ലസ് സ്പീഡ്. പക്ഷേ എന്ത് ചെയ്യാനാ, ഈ അപ്ഡേറ്റ് വന്നപ്പോഴത്തേക്ക് പുള്ളിയുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇട്ട് കളിപ്പിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ട്, പക്ഷേ പഴയ കണക്കത്തെ ഒരു ഇമ്പാക്റ്റ് കിട്ടുന്നില്ല. അത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും കുഴപ്പമില്ല. ഞാൻ എന്തായാലും നിങ്ങൾ എടുക്കുവാണെങ്കിൽ മൊറീനോ പ്ലസ് വേണമെങ്കിൽ ഗസ്പെർണി, ഇതുവരെ രണ്ടുപേരും മാത്രമാണ് ഞാൻ കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ പൊസിഷൻ ഗെയിമിന് താല്പര്യമുള്ള ആൾക്കാർ എന്തായാലും നമ്മൾ 89 എന്ത് ചെയ്യുക റേറ്റിംഗ് ഒക്കെ കയറുന്ന നമ്മുടെ ക്രൈഫിന് വേണമെങ്കിൽ എടുത്തോ. പിന്നെ ഞാനിപ്പോൾ കറന്റ്ലി നമ്മുടെ റൂബൻ അമോറിമിനെയാണ് ഇട്ട് കളിപ്പിക്കുന്നത്. ക്വിക്ക് കൗണ്ടർ മാനേജറാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അറ്റാക്കിങ് അവയർനെസ്സും സ്പീഡുകളൊക്കെ കൂടുന്നുണ്ട്. പിന്നെ സൗത്ത് ഗേറ്റ് ഉണ്ട്, യൂസ് ചെയ്യലില്ല. ഓക്കെ, പിന്നെ നമുക്ക് വേറെ മാറ്റവും കാര്യങ്ങളൊന്നും ഇന്ന് ഗെയിമിൽ വന്നിട്ടില്ല. അപ്പോൾ മാനേജറിന് വേണ്ട ആൾക്കാരൊക്കെ പോയി എടുത്തോ. ഞാൻ പറഞ്ഞ ഇവരുടെ ഇത്രയും പേരാണ് അത്യാവശ്യം കൊള്ളാവുന്നത്. ഇപ്പോൾ കറന്റ്ലി കിടക്കുന്ന ബെസ്റ്റ് മാനേജേഴ്സിൽ ചൂസ് ചെയ്യാൻ പറ്റിയ രണ്ട് മാനേജറാണ് ഗൈസ്. ഒന്നും കൂടെ പറയാം, ഒന്ന് നമ്മുടെ ഗസ്പെർണി, രണ്ട് നമ്മുടെ മൊറീനോ. പിന്നെ ക്രൈഫിനെ നമുക്ക് എന്തായാലും ഇനി ഞാൻ എന്തായാലും പൊസിഷൻ ഗെയിം യൂസ് ചെയ്യത്തില്ല. പക്ഷേ 89 കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട് പൊസിഷൻ ഗെയിമിൽ. എന്തായാലും 89 നെക്സ്റ്റ് എന്തായാലും ലോങ് ബോൾ കൗണ്ടർ മാനേജർ എന്തായാലും വരും, അത് ഷുവറാണ്. അവർ അടിക്കടിക്ക് അടിക്കുകയാണ് ഓരോ മാനേജേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന റേറ്റിങ്ങുകളൊക്കെ കൂട്ടിയിട്ട്. എന്തായാലും നമുക്ക് അപ്പോൾ എടുക്കാം, ലോങ് ബോൾ കൗണ്ടറിൻ്റെ ഏതെങ്കിലും വരുമ്പോൾ എടുക്കാം. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, ഗസ്പെർണി ഫസ്റ്റ് ചോയ്സ് ആണ് ഞാൻ പറയുന്നത്. ലോങ് ബോൾ കൗണ്ടർ പ്ലസ് നമുക്ക് ക്വിക്ക് കൗണ്ടറും കിട്ടുന്നുണ്ട്. അപ്പോൾ ഗസ്പറിനെ നിങ്ങൾ വേണമെങ്കിൽ എടുത്തോ, my must choice ആണ്, വേണമെങ്കിൽ എടുക്കാം. ഞാൻ മസ്റ്റായിട്ട് റെക്കമെൻഡ് ചെയ്യും, കാര്യം അത്യാവശ്യം നല്ല പെർഫോമൻസ് കിട്ടുന്നതായിരിക്കും. ഞാൻ എന്തായാലും ഗസ്പെർണീനെ എടുക്കുന്നതായിരിക്കും ഗൈസ്. ഞാൻ എന്തായാലും കോയിൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ മൊറീഞ്ഞോ ഉണ്ട്, സെക്കൻഡ് ചോയ്സായിട്ട് ഞാൻ പറയുന്നത് മൊറീഞ്ഞോ ആണ്. ലോങ് ബോൾ കൗണ്ടർ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. പിന്നെ അല്ലാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ പൊസിഷൻ ഗെയിമിന് കാളിലൊക്കെ ഇപ്പോൾ നമ്മുടെ ക്രൈഫ് കിടപ്പുണ്ട്. പിന്നെ ബെസ്റ്റ് മാനേജറിനെ തന്നെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് ഗസ്പെർണീനെ എടുക്കാം. ഗസ്പെർണിയാണ് ഞാൻ മസ്റ്റായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത് മൊറീഞ്ഞോ. പിന്നെ പൊസിഷൻ ഗെയിം കൂടുതൽ കളിക്കുന്ന ആൾക്കാർ വേണമെങ്കിൽ ഫസ്റ്റ് ചോയ്സായിട്ട് നമുക്ക് ക്രൈഫിനെ എടുക്കാം. ഓക്കെ, പിന്നെ സാബീനെ ഞാൻ നോക്കുന്നില്ല, സാബീൻ്റെ കാർഡ് കിടപ്പുണ്ട് ഓൾറെഡി. ഓക്കെ, അപ്പോൾ പൊസിഷൻ ഗെയിം ഇട്ട് കളിക്കുന്ന ആൾക്കാർ വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഫസ്റ്റ് ചോയ്സായിട്ട് ക്രൈഫിനെ എടുത്തോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കളിപ്പിക്കാൻ പറ്റും. കാര്യം 89 വരുന്ന ഫസ്റ്റ് മാനേജറാണ് നമ്മുടെ ക്രൈഫ് പൊസിഷൻ ഗെയിമിൽ. എന്തായാലും ലോങ് ബോൾ കൗണ്ടറിൻ്റെ 89 റേറ്റ് കയറുന്ന ഏതെങ്കിലും പ്ലെയർ വരുമ്പോൾ ഞാൻ എടുക്കുന്നതായിരിക്കും. എന്തായാലും എനിക്ക് നമ്മുടെ ഇൻസാഗിനെ കാണുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. അത്യാവശ്യം നല്ലപോലെ പെർഫോമൻസ് എന്നിട്ട് ഈ അപ്ഡേറ്റ് വന്നപ്പോൾ ഭയങ്കര ശോകമായിപ്പോയി.
എന്തായാലും ആവശ്യമുള്ള രീതിയിലുള്ള സ്കില്ലിങ്ങുകളൊക്കെ ആയിരുന്നു, സ്റ്റാറ്റ്സൊക്കെ ആയിരുന്നു പ്ലേയേഴ്സിന് കൂടുന്ന സ്പീഡ് പ്ലസ് ഫിനിഷിങ്. എന്തായാലും പോയി, കുഴപ്പമില്ല. ഇനിയിപ്പോൾ പറയാൻ പറ്റത്തില്ല. നമ്മളെ മൈക്കിൾ ആർട്ടേട്ട നേരത്തെ അപ്ഡേറ്റ് ശോകമായിരുന്നു. ഇപ്രാവശ്യത്തെ അപ്ഡേറ്റ് എല്ലാവരും ഇട്ട് കളിപ്പിക്കുന്നുണ്ട്, കാരണം അത്യാവശ്യം പെർഫോമൻസ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നെക്സ്റ്റ് അപ്ഡേറ്റ് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇൻസാഗി തിരിച്ച് കയറാൻ ചാൻസ് ഉണ്ട്. ഒന്നും നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, എല്ലാം കൊണാമിയുടെ കയ്യിലാണ്. എന്തായാലും നമ്മുടെ വീഡിയോ എത്ര ഉള്ള ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഇനിയും കിട്ടുന്ന വീഡിയോസ് ആയിട്ട്.